ഹലോ ഗൈസ്, mahalakshmiയിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നത്. കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്നൊരു രക്ഷയില്ലാട്ടോ. നമ്മുടെ കമലേശ്വരത്തേക്ക് നമ്മുടെ കണ്ണൻ mahalakshmiയുടെ കയ്യും പിടിച്ച് വരുന്നൊരു ദൃശ്യങ്ങൾ അത് കാണുമ്പോൾ നമ്മുടെ കമലേശ്വരംകാർ എങ്ങനെ ഇത് ഏറ്റെടുക്കും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടതല്ലേ പ്രേക്ഷകരെ. അവിടെ ഇപ്പൊ പടക്കം പൊട്ടിക്കലും മധുരം കഴിക്കലും ആഘോഷം ഇങ്ങനെ പൊടി പൂരോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇനി ഇവര് വരുന്ന സമയം നമുക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ സമനില തെറ്റി അലമുറയിടാൻ പോകുന്നത് നമ്മുടെ കരുണ തന്നെയായിരിക്കും അല്ലെ പ്രേക്ഷകരെ. കരുണയാണിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷവും ആഘോഷവും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ കരുണയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് അല്ലെ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കരുണ ഉറപ്പായിട്ടും നമ്മുടെ mahalakshmi വരുമ്പോ കുറെ ചീത്ത പറഞ്ഞേ ഇരിക്കുള്ളൂ അല്ലെ. mahalakshmi അങ്ങനെ തവളാണ് ഇങ്ങനെ തവളാണ്, വീണ്ടും ഇവളെന്തിനാ കണ്ണേട്ടന്റെ ഒപ്പം കൂട്ടിയെന്നൊക്കെ പറഞ്ഞ് കണ്ണനോടും നമ്മുടെ കരുണ ദേഷ്യപ്പെടും ഉറപ്പാണ് അല്ലെ. അപ്പോൾ അപ്പോഴായിരിക്കും നമ്മുടെ കണ്ണനായിരിക്കും നമ്മുടെ കരുണയ്ക്കുള്ള മറുപടി തിരിച്ചടി കൊടുക്കാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകർ. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.